Welcome to a new video. ഇന്ന് നമുക്ക് ഓരോ വേർഡ്സ് വെച്ച് അതെങ്ങനെയാണ് സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തെ വേർഡ് ഓൾവേസ്. ഓൾവേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും. അപ്പോൾ നമുക്ക് ഓൾവേസ് വെച്ചിട്ടൊരു സെൻറ്റൻസ് എങ്ങനെയാണെന്ന് നോക്കാം. She always brings me flowers when she comes to visit. അവൾ എന്നെ സന്ദർശിക്കാൻ വരുമ്പോഴൊക്കെ പൂക്കൾ കൊണ്ടുവരും. She always, അവൾ എപ്പോഴും, ബ്രിങ്സ് മീ ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സ് കൊണ്ടുവരും. ബ്രിങ്സ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക. എപ്പോഴാണ്? When she comes to visit, അവൾ എന്നെ കാണാൻ വരുമ്പോൾ അല്ലെങ്കിൽ എന്നെ സന്ദർശിക്കാൻ വരുമ്പോൾ എപ്പോഴും പൂക്കൾ കൊണ്ടുവരും. അടുത്തത് എഗ്രി. അതിൻ്റെ അർത്ഥം സമ്മതിക്കുന്നു. I agree with a certain extent. ഞാൻ നിന്നോട് ഒരു പരിധി വരെ യോജിക്കുന്നു അല്ലെങ്കിൽ സമ്മതിക്കുന്നു. അതായത് എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകുമ്പോൾ അതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് ആ കാര്യത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു, അതിന് വേണ്ടിയിട്ടാണ് എഗ്രി യൂസ് ചെയ്യുന്നത്. I agree with a certain extent. Next one innocent. അതിൻ്റെ അർത്ഥം നിരപരാധി. He says that he is innocent of the crime. അവൻ പറയുന്നു അവൻ കുറ്റക്കാരനല്ലെന്ന്, അതായത് ആ ക്രൈമിൽ അവൻ നിരപരാധിയാണെന്ന് പറയുന്നു. He says that he is innocent of the crime. നിരപരാധിയാണെന്ന് പറയുന്നു. അടുത്ത വേർഡ് എന്താന്ന് നോക്കാം. കോൺസ്റ്റൻറ്റ്, സ്ഥിരമായ. She is my constant supporter. She is my constant supporter. അവൾ എൻ്റെ സ്ഥിരമായിട്ടുള്ള പിന്തുണക്കാരിയാണ്. കോൺസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ സ്ഥിരമായി, അവൾ എപ്പോഴും എൻ്റെ സപ്പോർട്ടറാണ്, സ്ഥിരമായിട്ടുള്ള ഒരു സപ്പോർട്ടറാണ് അല്ലെങ്കിൽ പിന്തുണക്കാരിയാണ്. ലാസ്റ്റ് വൺ എൻകറേജ്, അതായത് പ്രോത്സാഹിപ്പിക്കുക. His parents encourage him in his studies. അവൻ്റെ മാതാപിതാക്കൾ അവൻ്റെ പഠനത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നു. His parents encourage him in his studies. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.